idukki ഇടമലക്കുടിയിൽ യാത്രാ ദുരിതത്തിന് പരിഹാരമാകുന്നില്ല. പനി ബാധിച്ച വൃദ്ധനെ ആനക്കുളത്തെത്തിച്ചത് 6 കിലോമീറ്ററോളം ചുമന്നാണ്. ആനക്കുളത്ത് നിന്ന് ആംബുലൻസിൽ മാങ്കുളത്തെ ആശുപത്രിയിലേക്ക് മാറ്റി. മുഹമ്മദ് ആഷിഖ് ചേരുന്നു. ആഷിഖ്, കാലങ്ങളായിട്ടുള്ള ആവശ്യമാണ്, ഇതുവരെ പരിഹാരമില്ല. ആളുകൾ അസുഖബാധിതരായാൽ പോലും പുറത്തേക്ക് എത്തിക്കാത്ത സാഹചര്യം. ഇന്നിപ്പോൾ എന്താണ് സംഭവിച്ചത്?
തന്നെ ഇതിപ്പോ സ്ഥിരം കാഴ്ചയായിരിക്കുകയാണ്. ഇടമലക്കുടിയിൽ നിന്ന് ആളുകളെ, രോഗികളെ തൊട്ടടുത്തുള്ള ആശുപത്രിയിലേക്ക് എത്തിക്കുവാൻ ചുമന്നു കൊണ്ടുപോകേണ്ട സാഹചര്യം ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. ഇടമലക്കുടിയിൽ ഏതാണ്ട് 28 ഉന്നതികളാണുള്ളത്. അതിൽ സൊസൈറ്റി കുടിയിൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ കുറച്ചുകൂടി ഉൾത്തുള്ള കൂടല, മീൻകുത്തി തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്നുള്ള രോഗികൾക്ക് ആ സൊസൈറ്റി കൊടിയിലെ ആശുപത്രിയിലേക്ക് എത്തുവാൻ വലിയ പ്രയാസമാണ്. അതുകൊണ്ടാണ് ആളുകൾ തൊട്ടടുത്തുള്ള മാങ്കുളത്തെ ആശുപത്രിയിലേക്ക് ഇവരെ കൊണ്ടുപോകുന്നത്. ഏതാണ്ട് 6 കിലോമീറ്ററുകൾ മുകളിൽ കൊണ്ടുപോയാൽ മാത്രമേ തൊട്ടടുത്തുള്ള വാഹനം എത്തുന്ന പ്രദേശത്തേക്ക്, ആനക്കുളത്തേക്ക് എത്താൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ ഈ കൂടൽക്കുടി സ്വദേശിയായിട്ടുള്ള മാലയപ്പനെയാണ് ഇന്നലെ വൈകിട്ട് ചുമന്നു കൊണ്ടുപോയിട്ടുള്ള. 64-കാരനായ ഇയാൾ ദീർഘദിവസമായി പനിയായിട്ട് കിടപ്പിലായിരുന്നു. തുടർന്ന് ആശുപത്രിയിൽ എത്തിക്കേണ്ട ഏറ്റവും അടിയന്തര ഘട്ടം എത്തിയപ്പോഴാണ് ആ നാട്ടുകാരൊക്കെ കൂടി ചേർന്ന് ആദിവാസി ജനത അദ്ദേഹത്തെ ചുമന്നുകൊണ്ട് ആനക്കുളത്തെത്തിക്കുകയും തുടർന്ന് അവിടുന്ന് ആംബുലൻസിൽ മാങ്കുളത്തെ ആശുപത്രിയിലേക്ക് എത്തിക്കുകയും ചെയ്തത്. സ്ഥിരം സംഭവമായിരിക്കുകയാണ്. നേരത്തെ സൊസൈറ്റി കൂടി വരെ വഴി ഉണ്ടായിരുന്നത് അത് തന്നെയും ഇപ്പോൾ ഉപയോഗശൂന്യമായിട്ട് കിടക്കുകയാണ് എന്നാണ് ആ പ്രദേശവാസികൾ പറയുന്നത്. മഴയുമായി ബന്ധപ്പെട്ട് വലിയ ബുദ്ധിമുട്ട് അവിടെ ഉണ്ടാകുന്നുണ്ട്. ഏതായാലും ഇത്തരം പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അവിടുത്തെ 8 ഉന്നതികളിലെ ജനങ്ങൾ ബഹിഷ്കരിക്കാനുള്ള തീരുമാനം കൂടി എടുത്തിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുവാനോ മത്സരിക്കുവാനോ തയ്യാറാകില്ല എന്ന തീരുമാനത്തിലേക്ക് ഇടമലക്കുടിയിലെ ജനങ്ങൾ എത്തിയിട്ടുണ്ട്. ഏറ്റവും അടിയന്തരമായി ഇടപെടേണ്ട ഒരു വിഷയം എന്ന രീതിയിൽ ഇത് ഉയർന്നു വരുന്നുണ്ട്.
യെസ്,
ധന്യ.
ശരി ആഷിഖ്.